അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, Renai T വിയുടെ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, ഒന്ന് നന്നാവണം. ടെൻഷൻ, പ്രശ്നം, പ്രയാസം, കഷ്ടപ്പാട്, ആകെ ഒരു കട്ടപ്പുക. എന്താണ് നന്നാവാനുള്ള മാർഗം? ഒരുപാട് നിർദ്ദേശങ്ങൾ ആധുനിക മനഃശാസ്ത്ര വിദഗ്ധരൊക്കെ പറയാറുണ്ട്. പലതും നാം വായിക്കുന്നു, കേൾക്കുന്നു. പക്ഷെ ഇസ്ലാമിന് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ട്? ഒരാലോചന നടത്തിയാൽ ഒരുപാട് മാർഗങ്ങൾ ഖുർആനിലും ഹദീസിലുമൊക്കെ കാണാൻ സാധിക്കുന്നു. അതിലൊന്ന് മനസ്സ് നന്നാവാൻ അഞ്ച് മാർഗങ്ങൾ എന്നുള്ളതാണ്. ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുർ, ഖുർആൻ വായന മനസ്സ് നന്നാവാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ്. ഖുർആൻ ഓതൽ അത് മറ്റൊരു ഭാഗമാണ്. ഖുർആൻ വായന എന്ന് പറയുമ്പോൾ അറിഞ്ഞ്, ആലോചിച്ച്, പഠിച്ച്, മനസ്സിലാക്കി, അർത്ഥം മനസ്സിലാക്കി ഉള്ള വായന, അതിനെയാണ് വായന എന്ന് നമ്മൾ പറയാം. വായന എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് തലങ്ങളുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് നാം ഓതാറുണ്ട്, പക്ഷെ വായിക്കാറുണ്ടോ? ആയത്തുൽ കുർസി നാം ഓതാറുണ്ട്, പക്ഷെ നാം വായിക്കാറുണ്ടോ? ആമന റസൂൽ, അതുപോലെ ഫാത്തിഹ സ്ഥിരമായി നാം ഓതാറുള്ള ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ ഖിറാഅത്തുൽ ഖുർആനി ബി തദബ്ബുർ, ആലോചനയോടുകൂടിയുള്ള ഖുർആനിക വായന നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമതായി വയറ് കാലിയാവലാണ്, ബത്തുൽ ഖലയാണ്, ഖലാ ഉൽ ബത്തുൻ, ഖലാ ഉൽ ബത്തുൻ, വയറ് കാലിയാവുക എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ നോമ്പെടുക്കണം, ഒന്നിടവിട്ട് നോമ്പെടുക്കണം, തിങ്കൾ വ്യാഴം നോമ്പെടുക്കണം. പറ്റാവുന്ന ഇസ്ലാം നിർദ്ദേശിച്ച ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കുക. വയറ് കാലിയാകുമ്പോൾ മനസ്സിൻ്റെ ആ ഒരു ഓട്ടത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. മൂന്നാമതായി ഖിയാമുൽ ലൈലാണ്, രാത്രി നിസ്കാരം. ഒരുപാട് വിശദീകരിക്കേണ്ടതാണ്. രാത്രി നിസ്കാരവും ഇതുപോലെ തന്നെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ, മനസ്സിനെ നന്നാക്കിയെടുക്കാനുള്ള നല്ല ഒരു മാർഗമാണ് രാത്രി നിസ്കാരം എന്നുള്ളത്. നാലാമത് ഇൻദ സുഹൂറാണ്. അത്താഴ നേരത്ത് നമുക്കുണ്ടാകുന്ന താഴ്മയും വിനയവും പ്രാർത്ഥനയും അർപ്പണവും അർപ്പണബോധവുമാണ്. ആ രൂപത്തിൽ അത്താഴ നേര നേരത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായ അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അത്താഴ നേരത്തെ എഴുന്നേൽക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ നമ്മൾ തയ്യാറാവും. അഞ്ചാമതായി മുജാലസത്തു സ്വാലിഹീൻ, നല്ലയാളുടെ കൂടെ കൂട്ടുകൂടുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് അത്. നാം കൂട്ടുകൂടേണ്ടത് ആരുടെ കൂടെയായിരിക്കണം? നമുക്ക് കൂട്ടുകൂടാൻ ഒരുപാട് ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് അതിനുള്ള സംവിധാനങ്ങളേറെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സഹവാസം എപ്രകാരമായിരിക്കണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും. സൂറത്തുൽ കഹ്ഫിൽ ആയത്താണ്. ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി റബ്ബിനെ മനസ്സിലാക്കിയ നല്ലവരുമായി നാം കൂട്ടുകൂടാൻ ശ്രദ്ധിക്കുക. നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.